ഞാൻ ഡോക്ടർ കൃഷ്ണകുമാർ, സന്നിധാനം ഗവൺമെൻറ് ആയുർവേദ ഡിസ്പെൻസറിയിലെ ചാർജ് മെഡിക്കൽ ഓഫീസറാണ്. മണ്ഡലകാലത്ത് ഭാരതീയ ചികിത്സാ വകുപ്പിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന താൽക്കാലിക ഡിസ്പെൻസറിയാണ് നിലവിൽ ഇവിടെ ഉള്ളത്. ഇതുപോലെ പമ്പയിലും എരുമേലിയിലും താൽക്കാലിക ഡിസ്പെൻസറികൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവിടെ ഏഴ് ഡോക്ടർമാർ, മൂന്ന് ഫാർമസിസ്റ്റ്, നാല് തെറാപ്പിസ്റ്റ് അടങ്ങുന്ന ടീമാണ് നിലവിൽ പ്രവർത്തിച്ചു വരുന്നത്. മണ്ഡലകാലം മുഴുവൻ, മണ്ഡലകാലം കഴിയുന്നവരെ നമ്മുടെ ഈ ഒരു സേവനം ലഭ്യമാണ്. തികച്ചും സൗജന്യമായ ചികിത്സയും മരുന്നും നമ്മൾ ഇവിടുന്ന് നൽകി വരുന്നുണ്ട്. ഇരുപത്തിനാല് മണിക്കൂറും നമ്മുടെ സേവനം ലഭ്യമാണ്. മല കയറി വരുന്ന അയ്യപ്പന്മാർക്ക് ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, അതോടൊപ്പം തന്നെ സന്നിധാനത്തും പമ്പയിലൊക്കെ പ്രവർത്തിച്ചു വരുന്ന ഇവിടുത്തെ ജീവനക്കാർ, അങ്ങനെ ഒട്ടനവധി ആളുകൾ, ഒരുപക്ഷെ ആയിരത്തിന് മുകളിൽ ആളുകൾ ദിവസവും ഇവിടെ ചികിത്സ തേടി വരുന്നുണ്ട്. കൂടാതെ ഇവിടെ ചെറിയ രീതിയിലുള്ള പഞ്ചകർമ്മ തെറാപ്പികളും നടത്തി വരുന്നുണ്ട്. വേദനകൾ, മറ്റ് ചെറിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് എത്രയും പെട്ടെന്ന് ആശ്വാസം നൽകുന്നതിന് വേണ്ടി പഞ്ചകർമ്മ തെറാപ്പി, I R തുടങ്ങിയ കാര്യങ്ങളും എല്ലാ ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിച്ചു വരുന്നുണ്ട്.